അടികൊണ്ട് അവശരായവർ എങ്ങനെയൊക്കെ എഴുന്നേറ്റ് ഹോസ്പിറ്റലിൽ പോയി. തിരികെ എല്ലാവരും ദിനേശിന്റെ വീട്ടിൽ തന്നെ വന്നു. അല്ല, ഇനി എന്താ നിന്റെ തീരുമാനം? നാലുപേരും കൂടെ റൂമിൽ കിടന്ന് റെസ്റ്റ് എടുക്കുവാണ്. അപ്പോഴാണ് എന്താ ആലോചനയിലിരിക്കുന്ന ആരവിനെ നോക്കി സാഗർ ചോദിച്ച്. എന്ത്? എടാ, അവൻ പറഞ്ഞു കേട്ടില്ലേ ആമി അവന്റെ പെണ്ണാണെന്ന്, നിന്റെ നിഴൽ പോലും അവളിൽ പതിയരുതെന്ന്. അതുകൊണ്ടെല്ലാം ഞാനിവിടെ വെച്ച് നിർത്തുന്നാണോ നിങ്ങൾ കരുതുന്നത്? അവന്റെ ചുണ്ടിൽ പരിഹാസച്ചിരി വിരിഞ്ഞ്. അത് കണ്ട് സംശയത്തോടെ അവർ പരസ്പരം നോക്കി. ഒന്നും ഇവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ആമി, അവളെ നേടാൻ ഏതറ്റം വരെയും ഞാൻ പോവും. നിനക്ക് കിട്ടിയൊന്നും മതിയായില്ല അല്ലേ? ജിബിൻ ആരവിന്റെ ഒടിഞ്ഞ കൈ നോക്കി ചോദിച്ചു. അവൻ പറഞ്ഞു. അവളെ നേടുക എന്നുള്ള ഇപ്പോ എൻ്റെ വാശിയാ. ഞാൻ അവളെ നേടുക തന്നെ ചെയ്യും. അത്രയും പറഞ്ഞ് അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഇവൻ അങ്ങയുടെ കയ്യിൽ നിന്ന് ഇനിയും വാങ്ങിക്കൂട്ടും, അതുറപ്പാ. അവൻ മാത്രമല്ല, കൂടെ എന്നാ നമ്മളും. സാഗർ പറഞ്ഞു കേട്ട് എല്ലാവർക്കും അത് ശരിയാണെന്ന് തോന്നി. അവൻ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, നമുക്കൊന്നിൽ ഇടപെടാൻ നിൽക്കാം, അതാ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അതുമാത്രമല്ല, അവൻ്റെ കൂടെ നിന്നില്ലെങ്കിൽ നമ്മൾ മോഹിച്ച ആ സുന്ദരിയെ നമുക്കും കിട്ടില്ല, അതുകൊണ്ട് മാത്രം. ജിബിൻ പറഞ്ഞു. എല്ലാവരും അത് അനുകൂലിച്ചു. രാത്രി വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ മാത്യു വിളിച്ചതിനെ തുടർന്ന് അലോഷി ആദമിനെ നിർബന്ധിച്ചുകൊണ്ട് അവൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ പോയപ്പോൾ മാത്യു ഹാളിൽ അവനെയും കാത്തിരിപ്പുണ്ടായിരുന്നു. ആ, നീ എത്തിയോ? അവനെ കണ്ടതും അയാൾ സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ചോദിച്ചു. നീ ഇരിക്ക്. വേണ്ട, ഞാൻ നിന്നോളാം. ശരി, ഞാൻ എന്നാത്തിനാ നിന്നെ കാണുന്നത് പറഞ്ഞ മനസ്സിലായോ? ഇല്ല. അവനൊരു ഒഴുക്കമട്ടിൽ പറഞ്ഞുകൊണ്ട് വേറെങ്ങോ നോക്കി നിന്നു. എന്നാ ഞാൻ തന്നെ പറയാം, ഞാനും അവളും കൂടെ ചേർന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത് നിന്നെ അറിയിക്കാൻ വിളിച്ചതാ. അത് കേട്ട് അവൻ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്നെ ഇനിയിങ്ങനെ ഒറ്റത്തടിയായി വിടാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് നിന്നെ മിന്നിട്ട് നടത്തണം. അവൻ്റെ കൂടെ നിന്ന് ആലോചിക്കാതെ കേട്ട് ചിരി വരുന്നുണ്ടായിരുന്നു. എന്നാൽ ആദ്യം ദേഷ്യത്തോടെ അയാളെ നോക്കി. എന്നാടാ കെട്ടാൻ പറയുമ്പോൾ നിനക്ക് ഇത്രയ്ക്ക് പ്രശ്നം? ഇത്രയും നാൾ ഞാനൊന്നും പറഞ്ഞില്ല, പക്ഷേ ഇനി അത് നടക്കില്ല. ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. നല്ലൊരു പെൺകൊച്ചിനെ കണ്ടുപിടിച്ച് തരും. മിന്നു കെട്ടി അതിനെ മര്യാദ കൂടെ പൊറപ്പിച്ചണം, പറഞ്ഞേക്കാം. അവനെ നോക്കി ദേഷ്യത്തിൽ അത്രയും പറഞ്ഞുകൊണ്ട് അലോഷിയെന്ന് നോക്കി അയാൾ അകത്തേക്ക് കയറിപ്പോയി. ആദം അടുത്തിരുന്ന ഫ്ലവർ വേസ് എടുത്ത് നിലത്തെറിഞ്ഞ് പൊട്ടിച്ചുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു. ഇതൊക്കെ കണ്ട് അലോഷി തലക്ക് കൈകൊടുത്ത് നിന്നുപോയി. പിറ്റേന്ന് കോളേജില്ലാത്തതിനാൽ അമ്മയോട് പറഞ്ഞുകൊണ്ട് ആമി നീതുവിൻ്റെ അടുത്തേക്ക് പോയി. പുറത്താരെയും കാണാത്തതുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. ഹാളിൽ അവളുടെ അച്ഛൻ ഇരിപ്പുണ്ടായിരുന്നു. ആഹാ, ഹരിത ആമിയോളോ? അവളെ കണ്ടു അയാൾ ചിരിയോടെ ചോദിച്ചു. നീതുവില്ലേ അങ്കിൾ? അവള് മുകളിലുണ്ട്, മോള് മുകളിലേക്ക് ചെല്ല്.
അത് കേട്ട് തലയാട്ടിക്കൊണ്ട് അവൾ മുകളിലേക്ക് നടന്നു. നീതുവിൻ്റെ റൂമിലേക്ക് ചെല്ലുമ്പോൾ അവൾ അവിടെ ഇല്ലായിരുന്നു. അവൾ അവിടുന്ന് ഇറങ്ങി ആരവിൻ്റെ റൂമിലേക്ക് നടന്നു. റൂമിന് പുറത്തെത്തിയപ്പോഴേ നീതുവിൻ്റെ ആരവിൻ്റെയും സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ പതിയെ അകത്തേക്ക് കയറി. ബെഡിൽ വയ്യാതെ കിടക്കുന്ന അവനെ കണ്ട് അവൾ ഒരു വേള ഞെട്ടി. കയ്യിലെ പ്ലാസ്റ്ററും നെറ്റിയിലെ ചെറിയ മുറിവും കണ്ട് അവൾ ആധിയോടെ അവൻ്റെ അരികിലേക്ക് നടന്നു. ഇതെന്തു പറ്റിയതാ? എന്നാൽ അവൻ വെറുതെ കണ്ണു ചിമ്മി കാണിച്ചു. വണ്ടിയിൽ നിന്ന് വീണതാ, നീതുവാണത് പറഞ്ഞത്. പരസ്പരം നോക്കി നിൽക്കുന്ന ആരവിനെ ആമിയെ നോക്കിക്കൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒന്നുമില്ലടോ, അവളെ നോക്കിയൊരു ചെറിയ ചിരിയോടെ അവൻ പറഞ്ഞു. പക്ഷെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അത് കണ്ട് അവൻ പറഞ്ഞു, ദേ പെണ്ണെ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, വെറുതെ കണ്ണിറക്കാതെ തുടച്ചേ. അവളൊന്ന് മൂളിക്കൊണ്ട് അവൻ്റെ അടുത്തിരുന്നു. വേദനയുണ്ടോ? ചെറുതായിട്ട്, അത് പെട്ടെന്ന് മാറിക്കോളും. പിന്നെ കുറേ നേരത്തേക്ക് അവളൊന്നും മിണ്ടിയില്ല. അവനെയും നോക്കിയിരുന്നു. ഇത്തിരി കഴിഞ്ഞ് അവൾ പോകാൻ എഴുന്നേറ്റ് തിരിഞ്ഞടന്നു. അവൻ വിളിച്ചു, ആമി. അവൻ്റെ വിളിയേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഞാൻ മുന്നേ പറഞ്ഞ് ഇത്തിരി വേഗത്തിലാക്കി നിനക്കെന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ? അത് കേട്ട് അവൾ മനസ്സിലാകാത്ത പോലെ അവനെ നോക്കി. അതുകൊണ്ട് അവൻ പറഞ്ഞു, നമ്മുടെ വിവാഹം അത് എത്രയും പെട്ടെന്ന് വേണമെന്നാ എൻ്റെ തീരുമാനം. ഞാനതിൽ തന്നെ മുന്നോട്ട് പോട്ടെ. അത് കേട്ട് അവൾ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാ ഏട്ടൻ്റെ ഇഷ്ടം പോലെ. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. എന്നാൽ അവനിൽ അത്രയും നേരം ഉണ്ടായിരുന്ന ഭാവം മാറി. അവിടെ അവനോടുള്ള പകയും അവളോടുള്ള മോഹവും നിറഞ്ഞു. ആദമിനെ അന്വേഷിച്ച് റൂമിൽ വന്നാണ് അലോഷി. എന്നാൽ അവനവിടെയെങ്ങും കാണാൻ സാധിച്ചില്ല. റൂമിൽ നിന്ന് ഇറങ്ങാൻ നിന്നപ്പോഴാണ് ബാൽക്കണി ഡോറ് തുറന്നു കിടക്കുന്ന അവൻ കണ്ടത്. പിന്നെ അവൻ അങ്ങോട്ടേക്ക് പോയി. ഇവന് ഇത് തന്നെയാണോ പണി? അവിടെ നിന്ന് പുകച്ചെള്ളുന്ന ആദമിനെ നോക്കി അവൻ പതിയെ പറഞ്ഞു. ശേഷം അവൻ്റെ അടുത്തേക്ക് നടന്നു. ഡാ പതിയെ. പുക അകത്തേക്ക് ആഞ്ഞു വലിക്കുന്ന അവനെ നോക്കി ആദം പറഞ്ഞു. എന്നാൽ അവൻ അലോഷിയെ ശ്രദ്ധിക്കാൻ നിന്നു. ഡാ, പപ്പയുടെ സങ്കടം കൊണ്ട് പറയുന്നു, നീ അത് വിട്. അവൻ അതിനൊന്നും പറഞ്ഞില്ല. ശരി, നിനക്ക് കെട്ടണ്ടേ കെട്ടണ്ട, പ്രോബ്ലം തീർന്നില്ലേ? എനിക്ക് കെട്ടണം. അലോഷി പറഞ്ഞു തരുന്നതിന് മുമ്പേ ആദമിൻ്റെ സ്വരം അവിടെ ഉയർന്നു. എന്താ? അവൻ കണ്ണുമിഴിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് കെട്ടണം നട മോനെ. ആദമിന്റെ ചീറലിൽ അവനൊന്ന് ഞെട്ടി. ശേഷം വിളിച്ചുകൊണ്ട് ചോദിച്ചു, പപ്പ പറഞ്ഞുകൊണ്ടാണോ? നോ. പിന്നെ? അതിനവനൊന്നും പറഞ്ഞില്ല. ഇത്തിരി നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ആദം പറഞ്ഞു, എനിക്ക് കെട്ടേണ്ടത് അവളെയാ, പൗർണമിയെ. ഇത്തവണ അലോഷി നന്നായി ഞെട്ടി. അവൻ വിശ്വാസം വരാതെ ആദമിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, ഡാ നീ തന്നെതാ പറയുന്നേ? ഞാൻ പറഞ്ഞു കേട്ടില്ലേ? എങ്കിൽ ഒന്നുകൂടെ വ്യക്തമായി പറയാം കേട്ടോ. ആദം എബ്രഹാം മാളിയക്കൽ ഒരു മിന്നു കിട്ടുന്നുണ്ടെങ്കിൽ അത് പൗർണമിയെ മാത്രമായിരിക്കും. അത്രയും പറഞ്ഞ് കയ്യിരുന്ന സിഗരറ്റ് താഴെയിട്ട് ചവിട്ടിക്കെടുത്തിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. അലോഷി അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ തേടുകയായിരുന്നു.
തയ്യലിനിടയിൽ പുറത്ത് കോളിംഗ് ബെല്ലടിക്കുന്ന സൗണ്ട് കേട്ട് നിമ്മി പോയി ഡോർ തുറന്നു. പുറത്തിരിക്കുന്ന ആരവിൻ്റെ അച്ഛനെയും അമ്മയും കണ്ട് അവർ പുഞ്ചിരിയോടെ ചോദിച്ചു, ആരാ ഇതൊക്കെ? വാ അകത്തേക്ക് വാ. അവരൊരു പുഞ്ചിരിയോടെ അകത്തേക്ക് കയറി. ഇരിക്കും. മോളെവിടെ? സോഫയിലിരിക്കുന്നവരുടെ സീത ചോദിച്ചു. അകത്തുണ്ട്, ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് അവർ അകത്തേക്ക് നോക്കി വിളിച്ചു. മോളെ. ആമേ ഇതാ വരുന്നു. ഇത്തിരി നേരം കഴിഞ്ഞു അവൾ പുറത്തേക്ക് വന്നു. അവിടെ ഇരിക്കുന്ന ആളുകളെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. അവളെ കണ്ടു സീതവും ചിരിച്ചുകൊണ്ട് നിമ്മിയെ നോക്കി പറഞ്ഞു, ഞങ്ങൾ വന്നത് എന്തിനാ നിർമ്മലക്ക് മനസ്സിലായോ? ഇല്ല, ഞങ്ങളുടെ ആരവിന് മോളെ തരുമോന്ന് ചോദിക്കാൻ വന്നതാ. അത് കേട്ട് നിമ്മി ആമിയെ നോക്കി. തന്നെ പ്രതീക്ഷയോടെ നോക്കുന്ന മോളെ കണ്ട് അവളും കൂടെ അറിഞ്ഞാണ് ഇവർ വന്നതെന്ന് അവർക്ക് മനസ്സിലായി. നിർമ്മലൊന്നും പറഞ്ഞില്ല. അതിപ്പോ പെട്ടെന്ന് ഞാൻ അവരെന്തു പറയണമെന്നറിയാൻ നിന്നുപോയി. നിർമ്മല ഒന്നുകൊണ്ടും ടെൻഷനാവണ്ട, ഞങ്ങൾക്ക് മോളെ മാത്രം മതി. അത് കേട്ടിട്ടും അവർക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. അതുകണ്ട് സീത എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, പിള്ളേർ തമ്മിൽ ഇഷ്ടത്തില്ല, അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നടത്തി കൊടുക്കുന്നതല്ലേ നമ്മുടെ കടമ. അത് കേട്ട് അവർ തൻ്റെ മകളെ നോക്കി. മുഖം കുനിച്ചു നിൽക്കുന്ന അവളെ കണ്ട് അവർ പറഞ്ഞു, അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നടക്കട്ടെ. ആമി സന്തോഷത്തോടെ അമ്മയെ നോക്കി. ബാക്കിയുള്ളവർക്ക് അത് കേട്ട് സന്തോഷമായി. നിർമ്മലക്കും പ്രശ്നമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് കാര്യങ്ങൾ നമുക്ക് വേഗത്തിൽ നടത്താം. മാധവൻ പറഞ്ഞു. നിമ്മി ചോദിച്ചു, പെട്ടെന്ന് എന്ന് പറയുമ്പോൾ അവളുടെ പഠിത്തമൊക്കെ? അതിനെന്താ, വിവാഹം കഴിഞ്ഞിട്ടും പഠിക്കാലോ. മോളുടെ ഭാവി ഓർത്ത് നിർമ്മല ഭയക്കണ്ട, അവൾക്കൊരു കുറവും വരില്ല. പിന്നെയും മടിച്ചു നിൽക്കുന്ന അവരെ കണ്ട് സീത പറഞ്ഞു, ആ എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ എത്രയും പെട്ടെന്ന് നല്ലൊരു മുഹൂർത്തം നോക്കി നമുക്ക് നടത്താല്ലേ? എല്ലാവരും അത് സമ്മതിച്ചു. പിന്നെ ഇത്തിരി നേരം ഇരുന്ന് സംസാരിച്ച് ചായ കുടിച്ചതിന് ശേഷമാണ് അവർ പിരിഞ്ഞത്. രണ്ട് വീട്ടുകാർക്കും സമ്മതമായതുകൊണ്ട് അവർ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. നീതുവിനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. ആമിയെ ഇനി എന്നും തൻ്റെ കൂടെ കിട്ടുമല്ലോ എന്ന സന്തോഷം. ആരോ ഫ്രണ്ട്സിനോടൊക്കെ കാര്യം പറഞ്ഞു. ഇതറിഞ്ഞോടെ തങ്ങളെ ഒരുപാട് കാലത്തെ മോഹം പൂവണിയാൻ പോകുന്നതിൻ്റെ ത്രില്ലിലാണവർ. ഇരു വീട്ടുകാരും കല്യാണത്തിരക്കിലാണിപ്പോൾ. അടുത്തൊരു മുഹൂർത്തം തന്നെ അവർ പോയി കുറിപ്പിച്ചു. ഓരോ ദിവസം കഴിയും തോറും ആമി വളരെ വളരെ സന്തോഷത്തിലാണ്. തൻ്റെ പ്രണയം സഫലമാവാൻ പോകുന്നതിൻ്റെ സന്തോഷം. അപ്പം നമ്മുടെ ആഗ്രഹം നിറവേറാൻ ഇനി ദിവസങ്ങൾ മാത്രം. എന്നത്തെയും പോലെ കലാപരിപാടിയിലാണ് ആരവും ഫ്രണ്ട്സും. വിവാഹത്തിന് ഇനി മൂന്ന് ദിവസം കൂടിയുള്ളൂ. അതിൻ്റെ ആഘോഷത്തിലാണവർ. ഡാ, കൈ കിട്ടുമ്പോൾ നീ നമ്മളെയൊന്നും മറക്കല്ലേ, സാഗർ കുഴഞ്ഞ ശബ്ദത്തോടെ പറഞ്ഞു. ഞാനങ്ങനെ ചെയ്യോടാ, എനിക്കുള്ളതെല്ലാം നിങ്ങൾക്കൂടെ ഉള്ളതാ. അത് കേട്ട് എല്ലാവരുടെയും മുഖം വിടർന്നു. അത് കേട്ടാ മതി. അല്ലാതെ പെണ്ണ് കിട്ടിക്കഴിഞ്ഞാൽ നീ ഇങ്ങോട്ടേക്ക് വരുമോ? ജീബിൻ അവനോട് ചോദിച്ചു.
കുറച്ചു ദിവസം നല്ലവനായി നിന്നല്ലേ പറ്റൂ, പിന്നെയല്ലേ എൻ്റെ തനി സ്വഭാവം അറിയാൻ കിടക്കുന്നത്. അതും പറഞ്ഞവൻ പൊട്ടിച്ചിരിച്ചു. ബാക്കിയുള്ളവരിലും ആ ചിരി പകർന്നു. ഇന്നാണ് ആരവിൻ്റെയും ആമിയുടെയും വിവാഹം. ഇരു വീടുകളും അതിൻ്റെ ഒരുക്കത്തിലാണ്. നിർമ്മല രജനിയെയും കുടുംബത്തെയും പോയി ക്ഷണിച്ചുവെങ്കിലും പൈസ കിട്ടില്ലെന്ന് കരുതി അവരാരും അത് കേട്ടതായി ഭാവിച്ചില്ല. എന്നാൽ കയ്യിൽ കരുതിയ പണം അവരുടെ കയ്യിൽ കൊടുത്തു അവർ നിർമ്മലയെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചു. അങ്ങനെ അവരും കല്യാണത്തിന് കുടുംബസമേതം എത്തി. പിന്നെ കുറച്ച് അയൽക്കാരുണ്ടായിരുന്നു. നീ ഇന്നലെ രാത്രി ആമിയെ വന്ന് കണ്ടിട്ട് പോയി. പിന്നെ രാവിലെ വിളിക്കുകയും ചെയ്തു. ആമി രാവിലെ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ നന്നായി തൊഴുതു വന്നു. സീത നേരത്തെ തന്നെ കുറച്ച് ആഭരണങ്ങൾ വാങ്ങി നിർമ്മലയെ ഏൽപ്പിച്ചിരുന്നു. അവർ വാങ്ങാൻ തയ്യാറായില്ലെങ്കിലും അവർ നിർബന്ധിച്ച് കൊടുത്തു. കൂടാതെ നിർമ്മല ജോലി ചെയ്ത് മാറ്റിവെച്ചിൽ നിന്നും അവരിത്തിരി സ്വർണം വാങ്ങി. ചില്ലി റെഡ് സാരിയിൽ അവൾ നന്നായി അണിഞ്ഞൊരുങ്ങി. ഉണ്ടായിരുന്ന ആഭരണങ്ങളുമിട്ട് അവളെ ഒരുക്കി. ഒരുങ്ങിയിറങ്ങി അവളെ കാണാൻ ഒരു ദേവിയെ പോലെ തോന്നിച്ച്. അത്രയും സുന്ദരിയായിരുന്നു അവൾ. കല്യാണ വേഷത്തിൽ വരും തൻ്റെ മകളെ കണ്ട് നിർമ്മലയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവരുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങി. നന്നായി വരും അമ്മയുടെ മോള്. അവരവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച്. സമയമായതും അവർ മണ്ഡപത്തിലേക്ക് പുറപ്പെട്ടു. സമയമായതും എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി ആമി ആരവിൻ്റെ അരികിൽ ഇരുന്നു. അവൾ ചെറിയൊരു പുഞ്ചിരിയോടെ തലചെരിച്ച് അവനെ നോക്കി. അവൻ്റെ കണ്ണുകൾ അവളുടെ ജ്വലിച്ചു നിൽക്കുന്ന ഭംഗിയിലായിരുന്നു. താലി കെട്ടിക്കോളൂ, കാരണവിൽ ഒരാൾ പറഞ്ഞു. നിർമ്മല പറഞ്ഞതിനെ തുടർന്ന് രജനിയുടെ ഭർത്താവ് സുരേന്ദ്രൻ താലിയെടുത്ത് ആരവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവരത് വാങ്ങി ആമിയുടെ മുഖത്തേക്ക് നോക്കി. അവളിൽ നിറഞ്ഞ ചിരിയാണ്. അവൻ തൻ്റെ സുഹൃത്തുക്കളെ നോക്കിയ ശേഷം അവളുടെ കഴുത്തിലേക്ക് താലി കെട്ടി. നിർത്ത്! എന്നാൽ ആ നിമിഷം തന്നെ ഒരു ഉറച്ച സ്വരം അവിടെ ഉയർന്നു. ആരവിൻ്റെ ശ്രദ്ധ അവിടേക്കായി. എല്ലാവരും ശബ്ദം കേട്ടിടത്തേക്ക് നോക്കി. അവിടെ നിൽക്കുന്ന ആളെ കണ്ട് ആരവും ഫ്രണ്ട്സും ഞെട്ടി. ആമിയുടെ കണ്ണുകൾ അവിടെ നിൽക്കുന്ന ആളെ കണ്ട് ചുരുങ്ങി. ആദമായിരുന്നത്, കൂടെ അലോഷി. ആദമിൻ്റെ കണ്ണുകൾ ദേഷ്യത്തിൽ ചുവന്നിരിക്കുകയാണ്. മുഖം വലിഞ്ഞുമുറിയിരിക്കുന്നു. നീതുവും ഞെട്ടി നിൽക്കുകയാണ്. ഇയാളെന്താ ഇവിടെ? അവൾ ആദമിൻ്റെ അടുത്തിരിക്കുന്ന അലോഷിയെ നോക്കി പതിയെ പറഞ്ഞു. ആദം മുണ്ട് മടക്കി കുത്തിക്കൊണ്ട് ആമിയുടെ അടുത്തേക്ക് നടന്നു. എല്ലാവരും അവനെന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കി നിന്നു. അവനവളുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു. ശേഷം ആരവിനെ നോക്കി പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞല്ലേടാ മോനെ, ഇവളെൻ്റേതാണെന്ന്. അതും പറഞ്ഞ അടുത്തുനിന്ന് ആരവിൻ്റെ നെഞ്ചിൽ ആഞ്ഞു ചവിട്ടി. അവൻ സൈഡിലേക്ക് തെറിച്ച് വീണു. ആമി കരഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് പോകാൻ നിന്നു. ആദം അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ്റെ അടുത്തേക്ക് നീക്കി നിർത്തി. ശേഷം അവൻ കണ്ണുകൾ കൊണ്ട് ചുറ്റും എന്തോ തിരഞ്ഞു. തിരഞ്ഞതെന്തോ കണ്ടുകിട്ടിയതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. വേഗം അവൻ അതിൻ്റെ അടുത്തേക്ക് നടന്ന് അത് കയ്യിലെടുത്ത് അവൻ്റെ കയ്യിലിരിക്കുന്ന താലി കണ്ട് എല്ലാവരും ഞെട്ടി. നിമിഷ നേരം കൊണ്ട് അവളുടെ അരികിലേക്ക് വന്ന് ആ താലി അവൻ അവളുടെ കഴുത്തിൽ ചാർത്തിയിരുന്നു. ആമി ഒരു ഞെട്ടലോടെ അവളുടെ കഴുത്തിലേക്ക് നോക്കി. തൻ്റെ മാറോട് ചേർന്ന് കിടക്കുന്ന താലി കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദം അവളെയും ചേർത്ത് പിടിച്ച് ആരവിൻ്റെ അടുത്തേക്ക് നടന്നു. അപ്പോഴേക്ക് അവൻ താഴെ നിന്ന് എഴുന്നേറ്റിരുന്നു. ആമിയുടെ കഴുത്തിൽ കിടക്കുന്ന താലി കണ്ട് അവനെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി.
ഞാനൊരിക്കൽ നിന്നോട് പറഞ്ഞതാ, നിന്റെ നിഴല് പോലും ഇവളിൽ പതിയരുതെന്ന്. ഇനിയൊരു മുന്നറിയിപ്പുണ്ടാവില്ല. എല്ലാം ഇവിടം കൊണ്ട് തീർന്നേക്കണം, ഇല്ലെങ്കിൽ. ഇത്രയും പറഞ്ഞ് അവനെ നോക്കി കൈ ചൂണ്ടി വാണിംഗ് ചെയ്തു. പിന്നെ ആമിയെയും ചേർത്ത് പിടിച്ച് അവൻ തിരിഞ്ഞു നടന്നു. ചുറ്റും കൂടി നിൽക്കുന്നവർ എന്തൊക്കെയോ പരസ്പരം പറയുന്നുണ്ട്. നിർമ്മലയും നീതുവും നടന്നൊന്നും ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയാതെ നിൽക്കുവാണ്. ആദം അവളെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. ഒന്നും പ്രതികരിക്കാതെ ഒരു ശീല പോലെ അവൾ അവൻ്റെ കൂടെ നടന്നു. അവളെ കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറ്റിയ ശേഷം അവൻ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. ഉടൻ തന്നെ ആ കാർ അവിടുന്ന് വേഗത്തിൽ പോയിരുന്നു. തൻ്റെ മകൾ പോയത് നിർമ്മല ഒരു തളർച്ചയോടെ നിന്നു. അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അലോഷി പറഞ്ഞു, ഇവിടെ നടന്നൊക്കെ സഹിക്കാൻ ഒരമ്മക്കും കഴിയില്ലെന്നറിയാം. പക്ഷെ ഒരു ചതിക്കുഴിയിൽ നിന്നാ അവൻ അമ്മയുടെ മകളെ രക്ഷിച്ച്. ഇപ്പം ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അമ്മയുടെ മോളെ അമ്മയ്ക്ക് എന്നേക്കുമായി നഷ്ടപ്പെട്ടേനെ. അലോഷിയുടെ വാക്കുകൾ അവരിലൊരു ഞെട്ടലുളവാക്കി. അമ്മ ഇപ്പം എൻ്റെ കൂടെ വരണം, ഞാനെല്ലാം പറയാം. അതും പറഞ്ഞ അവൻ പ്രതീക്ഷയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ വാക്കുകളിലെ പൊരുളെന്താണെന്ന് അവർക്കറിയണമായിരുന്നു. കൂടെ ഇപ്പോഴത്തെ തൻ്റെ മകളുടെ അവസ്ഥയും. ഞാൻ വരാം. അലോഷി അവരെയും കൊണ്ട് അവൻ്റെ കാറിൻ്റെ അടുത്തേക്ക് നടന്നു. അപ്പോഴും ചുറ്റും നിൽക്കുന്ന ആളുകൾ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. യാത്രയിലുടനീളം ആമിയിൽ മൗനമായിരുന്നു. ജീവനുണ്ടെന്നറിയാൻ അവളുടെ കവിളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ മാത്രമായിരുന്നു തെളിവ്. ആദം അവളെ ശ്രദ്ധിക്കുക പോലും ചെയ്യാതെ കാർ വേഗത്തിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നു. അവൻ്റെ പോർച്ചിലെ കാർ ഒതുക്കിയിട്ട് അവൻ ഡോറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ശേഷം മറുസൈഡിൽ വന്ന് ഡോറിൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഇറങ്ങ്. എന്നാൽ അവളിതൊന്നും അറിയാതെ വേറെ ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുവാണ്. അതുകൊണ്ട് അവൻ ദേഷ്യത്തിൽ അലറി, ഡേ! അവൻ്റെ ചീറലിൽ അവൾ ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇറങ്ങാൻ. പക്ഷേ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നല്ലാതെ ഒന്നും പ്രതികരിച്ചില്ല. അത് കണ്ട് അവൻ്റെ ദേഷ്യം ഒന്നുകൂടെ ഇരട്ടിച്ചു. മോയ്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് ഇറക്കി. പിന്നെ ഡോറടച്ച് അവളുടെ കൈയും പിടിച്ച് അകത്തേക്ക് നടന്നു. ഹാളിലെത്തിയ ശേഷം അവനൊന്നും ശ്രദ്ധിക്കാതെ അവളുടെ കൈയും പിടിച്ച് മുകളിലേക്ക് കയറി. അവിടെ നിന്ന് ഒന്ന് രണ്ട് ജോലിക്കാർ കാര്യം മനസ്സിലാവാതെ പരസ്പരം നോക്കി. അവൻ അവളെയും കൊണ്ട് തൻ്റെ റൂമിലേക്കാണ് പോയത്. ഡോറ് തുറന്ന് അവളെ ബെഡിലേക്ക് കൊണ്ടുപോയി തള്ളിയ ശേഷം ഡോർ ഉച്ചത്തിൽ അടച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഉച്ചത്തിലുള്ള ശബ്ദമാണ് അവളെ സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്ന്. അവളൊരു ഞെട്ടലോടെ ചുറ്റും നോക്കി. ശേഷം എന്തോ ഒരു ഓർമ്മയിൽ തൻ്റെ കഴുത്തിലേക്കും തൻ്റെ മാറിൽ ചേർന്ന് കിടക്കുന്ന താലി കണ്ടതും അവൾ പൊട്ടിക്കരഞ്ഞു. അലോഷി വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് മാത്യുവും മേരിയും റീനയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു. അവർ ഉടൻ തന്നെ ആദമിൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. അവരുടെ വണ്ടി അവിടെ വന്നിരുന്നു. അലോഷിയുടെ കാർ വന്നു ഒരുമിച്ചായിരുന്നു. അലോഷിയുടെ കാറിൽ നിന്നിറങ്ങി നിർമ്മലയെ കണ്ട് അവർ സംശയത്തോടെ നോക്കി. ആമിയുടെ അമ്മയാണ്. ഒന്ന് മൂളിക്കൊണ്ട് അവർ അകത്തേക്ക് നടന്നു. അമ്മ വാ. അലോഷി നിർമ്മലയും കൊണ്ട് അകത്തേക്ക് കയറി. ഇരിക്കെ. എൻ്റെ മോളെവിടെ? അവർ ചുറ്റും കണ്ണുകൾ പായിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. കാണിച്ചു തരാം, അതിനു മുന്നേ അമ്മ കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്.
അലോഷി ആരവിൻ്റെ തനിനിറം അവരോട് തുറന്നു പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞു അവർ ഞെട്ടിത്തരിച്ചിരുന്നു. മേരി എല്ലാം കേട്ട് താടിയിൽ കയ്യൂന്നി നിന്നു. ഇനി നമുക്ക് തോന്നുന്നുണ്ടോ ഈ വിവാഹം നടക്കണമായിരുന്നു എന്ന്? അത് കേട്ട് അവർ വേഗത്തിൽ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എൻ്റെ മകളുടെ ജീവിതം നിങ്ങൾ രക്ഷിച്ച്. എനിക്കറിയില്ലായിരുന്നു ഒന്നും. അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ മകൾ അതുപോലെ നായ്ക്ക് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. അവരുടെ കരഞ്ഞുകൊണ്ടുള്ള വാക്കുകൾ കേട്ട് അവിടുന്ന് എല്ലാവർക്കും സങ്കടം തോന്നി. ഒന്നും സംഭവിക്കാതെ മോളെ തിരിച്ചു കിട്ടിയില്ലേ, അത് തന്നെ ഭാഗ്യമെന്ന് കരുതാം. മേരി നിമ്മയുടെ അരികിൽ വന്ന് അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, മോളിവിടെ പൂർണ്ണ സുരക്ഷിതയായിരിക്കും. അവൻ അവളെ പൊന്നുപോലെ നോക്കിക്കോളും. ഇത് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുതരാം. മാത്യുവിൻ്റെ വാക്കുകൾ കേട്ട് അവരുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ വാ, ഞാൻ ആമിയെ കാണിച്ചു തരാം. അലോഷി അവരെയും കൊണ്ട് മുകളിലേക്ക് പോയി. ആദമിൻ്റെ റൂം തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു ബെഡിൽ നിന്ന് കരയുന്ന ആമിയെ. മോളെ. തൻ്റെ അമ്മയുടെ വിളി കേട്ട് അവൾ ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി നോക്കി. അവിടെ നിൽക്കുന്ന നിർമ്മലയെ കണ്ട് അവൾ എഴുന്നേറ്റ് അവളുടെ അരികിലേക്ക് ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് കരഞ്ഞു.